നോബൽ സമ്മാന ജേതാവ് രവീന്ദ്രനാഥ ടാഗോർ ബംഗാളിൽ എഴുതിയ ജനഗണമന എന്ന ദേശീയ ഗാനം ഓരോ ഇന്ത്യക്കാരന്റെയും മനസ്സിൽ തറച്ച വരികളാണ്. ഇന്ത്യയുടെ സമ്പന്നതയും വൈവിധ്യവും സംസ്കാരവും വെളിപ്പെടുത്തുന്നതാണ് ഓരോ വരികളും വാക്കുകളും തുളുമ്പി നിൽക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് ഡിസംബർ ഇരുപത്തിയേഴിന് കൊൽക്കത്തയിൽ നടന്ന ഒരു കോൺഗ്രസ് യോഗത്തിലാണ് ജനഗണമന ആദ്യമായി ആലപിച്ചത്. കൊൽക്കത്ത സമ്മേളനത്തിലെ രണ്ടാം ദിവസമാണ് ടാഗോർ ജനഗണമന പാടിയത്.
जनगण मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंग विंध्य हिमाचल जमुना गंगा उच्छल जलधि तरंग। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मंगलदायक जय हे भारत भाग्य विधाता। जय हे, जय हे, जय हे।
ഭാഗ്യവിധാത എന്ന് പേരിട്ടിരുന്ന ഗാനം ശങ്കരാഭരണ രാഗത്തിൽ ബംഗാളിലാണ് ആലപിച്ചത്. രാം സിംഗ് ഠാക്കൂർ ആണ് സംഗീതം നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിൽ സുഭാഷ് ചന്ദ്രബോസ് ഈ ഗാനത്തിന്റെ വ്യത്യസ്തമായ ഒരു പതിപ്പ് കൊണ്ടുവന്നു. അതിനെ ശുഭസുഖ് ജെയിൻ എന്നാണ് വിളിച്ചിരുന്നത്. നേതാജി ദേശീയഗാനം ബംഗാളിൽ നിന്ന് ഹിന്ദിയിലേക്ക് വിവർത്തനം ചെയ്തു. ആർമി ക്യാപ്റ്റൻ ആബിദ് അലി ഹിന്ദിയിലേക്ക് വിവർത്തനം ചെയ്യുകയും ക്യാപ്റ്റൻ രാം സിംഗ് ഈണം നൽകുകയും ചെയ്തതിനു ശേഷം ഇംഗ്ലീഷ് ഉൾപ്പെടെ ഇരുപത്തിരണ്ട് ഭാഷകളിൽ ഇത് വിവർത്തനം ചെയ്യപ്പെട്ടു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് ജനഗണമനയെ ആദ്യമായി ദേശീയ ഗാനമായി അംഗീകരിച്ചത്. അന്നത്തെ രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് ജനഗണമനയെ ദേശീയ ഗാനമായി പ്രഖ്യാപനം നടത്തിയത്. രാജ്യം റിപ്പബ്ലിക്കായി പ്രഖ്യാപിക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാലിന് പാർലമെന്റിൽ ആദ്യമായി ജനഗണമന എന്ന ഗാനം ഉയർന്നു കേട്ടു.